Hello, me vlogs by soniya യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്ന് നമ്മുടെ തലയിലെ താരൻ താരൻ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നൊരു ടിപ്സുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന് വേണ്ടതെന്ന് വെച്ചാൽ കടുക് മാത്രം മതി, വേറെ ഒരു ഐറ്റവും വേണ്ട. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും താരൻ മാറും. അപ്പോൾ എല്ലാ ദിവസവും ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. താരൻ മാറുന്നത് വരെ എല്ലാ ദിവസവും ആഴ്ച ഒരാഴ്ച മൊത്തത്തിൽ തേച്ചിട്ട് പിന്നെ അടുത്ത ആഴ്ച ഒന്നോ രണ്ടോ ദിവസം മാത്രം തേച്ചാൽ മതി. ഒരു മൂന്നോ നാലോ സ്പൂണ് കടുക് എടുക്കുക, എന്നിട്ട് അത് കുതിരാൻ ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരു ഒരു മണിക്കൂർ വരെ അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കണം. അപ്പോൾ ഇതിനൊരു ബാഡ് സ്മെല്ലുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് ആ സ്മെല്ല് ഇഷ്ടപ്പെടും, ചില ആളുകൾക്ക് ഇതിൻ്റെ ഈ കടുവിൻ്റെ മണം ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ അപ്പോൾ ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കഴുകിക്കളയാൻ വേണ്ടിയിട്ട് ഷാമ്പു ഉപയോഗിക്കാം. അപ്പോൾ അല്ല എങ്കിൽ താളി, നമ്മൾ ചെമ്പരത്തി ഇലയും അതിൻ്റെ പൂവും കൂടി ഇട്ട് അരച്ചെടുത്ത് അതിനെ അരിച്ചെടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അരിച്ചെടുത്ത് താളിയായിട്ട് ഉപയോഗിച്ച് തേച്ച് കഴുകിക്കളയാന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ ഉണങ്ങുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൊത്തുകളെല്ലാം മാറിപ്പോവും. അപ്പോൾ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഒരു വിധം കോരുമ്പോഴത്തേക്ക് എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അത് അങ്ങനെ തന്നെ വേണമെങ്കിൽ ഇത് ഈ പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ അരിപ്പിൽ അരിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ കൊത്തുകളെല്ലാം പോവും. ആ കൊത്ത് പോയതിന് ശേഷം ആ വെള്ളം തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കഴുകിക്കളയാം കഴുകിക്കളഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു പതിന അല്ല അങ്ങനെ ഒരു മൂന്ന് ദിവസം കണ്ടിന്യൂസായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിതിന് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറൊരു ടിപ്സുമായിട്ട് നാളെ കാണുന്നവരെ ടാറ്റാ.